ശരീരത്തിന് വേണ്ടത്
ശുദ്ധമായ
അന്നം അല്ലേ?
അതെ.
ശരീരത്തിന് വേണ്ട ശുദ്ധമായ അന്നവും വ്യായാമവും അല്ലേ?
അതെ അതെ.
പക്ഷെ ആത്മാവിന് വേണ്ടത് എന്താണ്? ശുഭചിന്തകൾ അല്ലേ?
അതെ.
ശുദ്ധമായ ചിന്തകൾ. ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് നമ്മൾ എക്സസൈസ് ചെയ്യണം, നല്ല വ്യായാമം ചെയ്യണം. അത് മനസ്സിനും കൂടി ചേർന്ന് കിട്ടിയാലോ?
നല്ല കാര്യമല്ലേ?
അതിനാണ് യോഗ എന്ന് പറയണത്. രണ്ട് രീതിയിലുള്ള യോഗയുണ്ട്. ഏതൊക്കെയാണെന്നറിയോ? ഏതൊക്കെയാ? ഒന്ന് ഹഠയോഗ, സൂര്യനമസ്കാരം, മറ്റേ ആസനങ്ങളും ഇതൊക്കെയുള്ളത്. പിന്നെ രാജയോഗ. നമ്മളേതാ പഠിക്കുന്നത്? രണ്ട് യോഗയും ചെയ്യുന്നുണ്ട്.
ശരി.
രാവിലെ ഹഠയോഗ ചെയ്യുന്നുണ്ട്, ബ്രഹ്മകുമാരീസിൻ്റെ രാജയോഗയും ചെയ്യുന്നുണ്ട്. നമുക്ക് ചായ കുടിച്ച് കഴിഞ്ഞിട്ടേ ഏതാണ് ഹഠയോഗ ചെയ്യുക അല്ലേ?
ശരി, ചെയ്യും. ശരി മോനെ.
ഏതാണ്? സൂര്യനമസ്കാരം.
ആ ശരി. കാലത്ത് ചെയ്തതല്ലേ സൂപ്പർ.
കാലത്ത് നമ്മൾ നേരെ ബ്രഹ്മകുമാരീസിലോട്ടല്ലേ പോയത്?
ശരിയാ. ആ ആ ചെയ്യല്ലേ.
അപ്പോൾ നമുക്ക് ഇപ്പോൾ ചെയ്യാം കേട്ടോ.
ശരി.
ശരി എന്നാ. ഓം ശാന്തി. ഓം ദേയ സദാ സവിത്രമണ്ഡല മധ്യവർത്തി നാരായണ സരസ്വതാ സർവസന്നിനിഷ്ഠ കേയൂരവാൻ മകരകുണ്ടലവാൻ കിരീടി ഹാരി ദേവപുത്ര ശംഖ് ചക്ര. ഓം മിത്രായ നമഃ. ഓം രവേ നമഃ. ഓം സൂര്യായ നമഃ. ഓം ഭാനവേ നമഃ. ഓം ഗഥായ നമഃ. ഓം പൂഷ്ണേ നമഃ. ഓം ഹിരണ്യഗർഭായ നമഃ. ഓം മരിചേ നമഃ.
ഓം ആദിത്യായ നമഃ. ഓം സവിത്രേ നമഃ. ഓം അർത്ഥായ നമഃ. ഓം വാസായ നമഃ. ആദിത്യസ്യ നമസ്കാരാം സദാ കുർവന്തു മംഗളം. ആയുപ്രജ്ഞബലം വീര്യാം തേജസേ സജഗായതേ. ഓം ശാന്തി ശാന്തി ശാന്തി. 5 യോഗാസനത്തിന് തുല്യമാണ് ഒരു സൂര്യനമസ്കാരം എന്ന് പറയുന്നത്. ആത്മാവിനുള്ള ഒരു ആസനമാണ് രാജയോഗ. അപ്പം ആത്മാവിന് കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അതും യോഗയാണ്, രാജയോഗയാണ്. അത് ഇപ്പം നമ്മൾ ചെയ്ത ഹഠയോഗയാണ്. രാജയോഗ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ രാജയോഗയ്ക്ക് വേണ്ടിയിട്ട് ബ്രഹ്മകുമാരീസിൽ അറ്റൻഡ് ചെയ്യുക. 7 ദിവസത്തെ ക്ലാസ് ഫ്രീ ആണ്, തികച്ചും ഫ്രീ ആണ്. എല്ലാവരും അറ്റൻഡ് ചെയ്യുക. തുടർന്നുള്ള ക്ലാസ്സുകളിൽ അതിൽ നിന്നും പാസ് ഔട്ടായാൽ മാത്രമേ അത് തുടർന്ന് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി യോഗ ഡേ. അപ്പോൾ എല്ലാവർക്കും ഓം ശാന്തി.